ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് വളരെ ചെറിയൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും പേഴ്സണലായാലും കൂടുതൽ മരുന്നുകൾ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളും വിളികളും വരുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, കോഴികളുടെ അസുഖം എന്ന് പറയുന്നത് ലക്ഷണങ്ങൾ പറഞ്ഞ് വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം പല അസുഖങ്ങൾക്ക് ഒരേ ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ഇപ്പോൾ ശ്വാസം മുട്ടൽ പോലെയുള്ള കോഴികൾക്ക് വരുന്ന ആ ഒരു ലക്ഷണം അത് മറ്റ് പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് അതിന് മരുന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. പറഞ്ഞു തരാം എങ്ങനത്തെ കാര്യങ്ങൾക്കെന്നറിയോ. ഇപ്പോൾ മുട്ടയ്ക്ക് കനം കുറവാണ്, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അതിന് ഒരു കാര്യം പറയാനുണ്ട്. ആ കാര്യം കാൽസ്യം കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിന് കക്കയുടെ തോടോ അല്ലെങ്കിൽ മുട്ടത്തോട് തന്നെ പൊടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ കാൽസ്യം സപ്ലിമെൻറ്റുകൾ പൊടിച്ചു കൊടുത്താൽ മതി എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഒരു അസുഖത്തിൻ്റെ ലക്ഷണം പറഞ്ഞിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകൾ പറയാം, എൻ്റെ കോഴിക്ക് ശ്വാസം മുട്ടാണ്, ഞാൻ എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മൾ ആ കഫക്കെട്ടിനുള്ള മരുന്നോ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിര കൊണ്ട് വരുന്നതായിരിക്കാം, കോഴി ശ്വാസം വലിച്ചു വിടുന്ന വിര കൊടുക്കാത്തത് കൊണ്ട്, വിര ഇളക്കാത്തത് കൊണ്ട് വരുന്നതായിരിക്കാം. മറ്റ് പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങളായിട്ട് ഇത് ശ്വാസം മുട്ടൽ കാണാറുണ്ട്. കൊറൈസ എന്ന് പറഞ്ഞൊരു അസുഖം, നമ്മുടെ എന്താ പറയുക, തൂങ്ങി നിൽക്കുന്ന അസുഖം തന്നെ, തൂങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ലക്ഷണം പറഞ്ഞ് മരുന്ന് ചോദിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ മുമ്പ് അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ വിശദമായിട്ട് ചോദിച്ചിട്ട് അതിന് മരുന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു, നമുക്കറിയാവുന്നത്. പക്ഷേ അത് ശരിയല്ല. കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പല കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു മരുന്ന്, ഇന്ന മരുന്ന്, ഇപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് ആയിരിക്കും അധികം പറയുക, മെരിക്വിൻ പോലെയുള്ള അല്ലെങ്കിൽ എൻട്രോ പോലെയുള്ള മരുന്നുകൾ കൊടുക്കാൻ പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ആയിരിക്കും അധികം പലരും പറയുന്നത്, ഞാനുൾപ്പെടെ പലരും പറയുന്നതായിരിക്കും. ഇത് നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകണം. അപ്പോൾ ഇങ്ങനെ ആളുകളോട്, എന്നോട് മാത്രമല്ല കേട്ടോ, പല ആളുകളോടും ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ചോദിക്കുന്നതിന് പകരം എന്തായാലും നിങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകണം. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ലക്ഷണങ്ങളും പറ്റുമെങ്കിൽ ഒരു വീഡിയോ കൂടി എടുത്ത് മെഡിക്കൽ സ്റ്റോറിൽ, വെറ്റിനറി മെഡിസിൻ മാത്രം കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറാണെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും. അവിടെ ചെന്നിട്ട് ഇതാണ് അസുഖം, ഇന്നതുപോലെയൊക്കെയാണ് എന്ന് പറഞ്ഞ് ഈ വീഡിയോ കൂടെ കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഫേസ്ബുക്കിലൂടെയോ വാട്സപ്പിലൂടെയോ ചോദിച്ചാൽ കിട്ടുന്ന മരുന്നിനേക്കാൾ ബലവത്തായിട്ടുള്ള മരുന്ന് ചിലപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. അപ്പോൾ നിങ്ങൾ ആളുകൾ അധികവും നിങ്ങൾ അങ്ങനത്തെ വഴിയിലൂടെ പോകാൻ വേണ്ടി ശ്രമിക്കുക. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊന്നും മരുന്ന് അന്വേഷിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, മുമ്പൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ചെറിയ അസുഖങ്ങൾക്കുള്ള മരുന്ന് വിശദമായിട്ട് ചോദിച്ചതിന് ശേഷം പറഞ്ഞു കൊടുത്തിരുന്നു. ഇപ്പോൾ കൂടുതൽ ഒരു ദിവസം ഒരു 100-ലധികം മെസ്സേജുകൾ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുമല്ലോ, കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ.